ഹായ്, ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ വലുതായിട്ടൊന്നുമില്ല, ഒരു കൊഞ്ചച്ചാർ ഉണ്ടാക്കുന്നതാണ്. കൊഞ്ചച്ചാർ ആദ്യമേ കറിവേപ്പില വറുത്ത് എടുക്കണം. ഞാൻ കൊഞ്ച് നന്നായി ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയ എണ്ണയാണത്. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഫ്രൈ ചെയ്യുന്ന. കൊഞ്ച് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുരുമുളക് പൊടി, മുളക് പൊടി എല്ലാം നന്നായി മിക്സ് ചെയ്താണ് എന്നിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. മിക്സ് ചെയ്ത് വെച്ചിട്ട് അടുത്ത വെളുത്തുള്ളി വറുത്ത് കോരണം. നല്ല ചുമന്ന് വന്നിട്ടേ കോരാവൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളി വറുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം, അത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ദൂരേക്ക് നിന്ന് വേണം വറുക്കാൻ. ആ നല്ലവണ്ണം തൊലി കളഞ്ഞ വെളുത്തുള്ളിയാണെങ്കിൽ അങ്ങനെ പൊട്ടിത്തെറിക്കില്ല ചിലപ്പോൾ ഒരു പക്ഷേ. നല്ലവണ്ണം ചുമക്കണം കേട്ടോ. അങ്ങനെ നന്നായി ചുമന്നിട്ടുണ്ട്. ആ വെളുത്തുള്ളിയെ കോരി മാറ്റണം. കുറേശ്ശെ കുറേശ്ശെ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്, ഫുള്ള് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് എടുത്ത ഇഞ്ചിയാണ് ഇടാൻ പോകുന്നത്. കൈ പൊള്ളൂന്ന് പറഞ്ഞാണ് ഇഞ്ചി അങ്ങനെ എടുത്തിട്ട് കേട്ടോ. ഇഞ്ചി നല്ലോണം അത് കുഞ്ഞായിട്ടാണ് കട്ട് ചെയ്യാനുള്ളത്. കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ഇടണം. എന്നിട്ട് ഇഞ്ചി നല്ല ചുമക്കുമ്പോഴത്തേക്ക് ഇഞ്ചിയും കോരി മാറ്റണം. നല്ല ചുമക്കണം, ചുമന്നാലേ പറ്റൂ. ഇഞ്ചി കുറേശ്ശെ കോരി മാറ്റുകയാണ്. ഫുള്ള് അതുപോലെ കോരി മാറ്റണം. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുവും ഉലുവയും ഇടണം. കടുവ് ഉലുവയും ഇട്ട് കൊടുത്ത് വീഡിയോയിൽ വന്നോന്ന് അറിയാൻ വയ്യ. രണ്ട് മൂന്ന് വറ്റൽ മുളകും ഇട്ട് മുളക് നല്ലോണം ചുമന്ന് വരണം. ചുമന്ന് വരണ പരുവത്തിലായിരിക്കണം. കറിവേപ്പില എത്ര വേണോ ചേർക്കാം. ചേർക്കും തോറും അതിൻ്റെ ടേസ്റ്റ് നല്ലവണ്ണം കൂടും. ഞാൻ കറിവേപ്പില വേണ്ടോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. നാടൻ കരിവേപ്പിലയാണെങ്കിൽ അത്രയും നല്ലത്. ഉള്ളി ഇടരുത്, പ്രത്യേക ശ്രദ്ധയ്ക്ക്. രണ്ട് മൂന്ന് ദിവസം വച്ചിരിക്കാനാണെങ്കിൽ ഉള്ളി ഇടരുത്, എന്ന് വെച്ച് വളിച്ചു പോകും ഉള്ളി ഇട്ടാൽ. അത് നമ്മൾ പോത്തച്ചാറിടുമ്പോൾ ആയാലും ഉള്ളി ഇടരുത്. നമുക്ക് അന്ന് ഉപയോഗത്തിനാണെങ്കിൽ കുഴപ്പമില്ല, പുറത്തൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ ഉള്ളി ഇടരുത്. നന്നായിട്ട് കടു പൊട്ടി, കടു ഉലുവയും പൊട്ടി. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്ത്. മുളക് പൊടി വേണമെങ്കിൽ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് എരിവിന് ചേർത്താൽ മതി. അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ചിലർക്ക് പിന്നെ നമുക്ക് കളർ കുറഞ്ഞു എന്ന് തോന്നണമെങ്കിൽ ശകലം മുളക് പൊടി എണ്ണയിലിട്ടാൽ കളർ വരും. അതിലേക്ക് ഞാൻ കൊഞ്ച് തട്ടി. ആ കൊഞ്ച് തട്ടുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുപോയി. നല്ലവണ്ണം കൊഞ്ചും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കുരുമുളക് പൊടി വേണം, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, മല്ലിപ്പൊടി ടേസ്റ്റിനൊരു അല്പം മാത്രമേ ചേർക്കാവൂ. മല്ലിപ്പൊടി ഇട്ടാൽ കരിഞ്ഞു പോകും. കറിവേപ്പില, വറുത്ത് വെച്ച കറിവേപ്പില ഇട്ട് നല്ലൊരു കൊഞ്ചച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് പാക്ക് ചെയ്യണ വീഡിയോ ഒന്നും ഞാൻ ഇട്ടില്ല. ഇതെൻ്റെ ഫ്രണ്ടിന് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം എണ്ണ മാറ്റി കോരി മാറ്റുന്ന വീഡിയോ ഉണ്ട്, പക്ഷേ എടുക്കാൻ വിട്ടുപോയി. പോത്തച്ചാറും കൂടെ ഇടുന്നതിൽ എടുക്കാൻ വിട്ടു.